ഇന്ന് ഒരു വിശിഷ്ട വ്യക്തിയോട് കൂടെയാണ് ഈ എപ്പിസോഡ് ഇവിടെ ആരംഭിക്കുന്നത്. Inspector General of B S F ആയി റിട്ടയറായ ഈപ്പൻ പി വി എന്ന വ്യക്തിയോട് കൂടെയാണ് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം എന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിലെ ഡ്രഗ്സ് ഉപയോഗമാണ്. ഇന്നത്തെ യുവതലമുറയെ കാർന്നു തിന്നുന്ന ഈ ഡ്രഗ്സ് മാഫിയയെക്കുറിച്ച്, അതിൻ്റെ ഉപയോഗത്തെക്കുറിച്ച്, ഇതിൻ്റെ കാറ്റഗറീസിനെ കുറിച്ച് ഒരുപാട് സംശയങ്ങൾ മാതാപിതാക്കൾക്കും നാട്ടുകാർക്കുമുണ്ട്. ഇതിനെപ്പറ്റി നമുക്ക് ഒരുപാട് കാര്യങ്ങൾ അറിയണം. നമുക്ക് ഡയറക്റ്റായിട്ട് അദ്ദേഹത്തോട് തന്നെ ചോദ്യങ്ങൾ ചോദിച്ചു തുടങ്ങാം.
ഞാൻ ബോർഡർ സെക്യൂരിറ്റി ഫോഴ്സിൽ ഏകദേശം മുപ്പത്തിയെട്ട് വർഷം സർവീസ് ചെയ്തു. നയൻറ്റീൻ എയ്റ്റി സിക്സിൽ അസിസ്റ്റൻറ്റ് കമാൻഡൻ്റായിട്ട് ജോയിൻ ചെയ്തു. യു പി എസ് സിയുടെ ടെസ്റ്റ് എഴുതി. ടൂ തൗസൻഡ് ട്വൻറ്റി ഫൈവില് INSPECTOR GENERAL ബാംഗ്ലൂരിൽ നിന്ന് ഞാൻ റിട്ടയർ ചെയ്തു. ഈ കാലയളവിൽ ഞാൻ പല ഫീൽഡിലും പല തലത്തിലും ജോലി ചെയ്തു. ഇതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് എനിക്ക് തോന്നിയത്, ഞാൻ ഒരു നാല് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ, ഡിഫറെൻറ്റ് മേജർ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ട്രെയിനറായിട്ടും അതിൻ്റെ ചീഫായിട്ടും ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട്. അതുകൂടാതെ ഇന്ത്യയിലെ മിക്കവാറും പോലീസ് ട്രെയിനിങ് ഇൻസ്റ്റിറ്റ്യൂഷൻസിലും പിന്നെ ബാംഗ്ലൂരിലെ മിക്കവാറും യൂണിവേഴ്സിറ്റിയിലും ഞാൻ ഇതിനെപ്പറ്റിയും ഈ ഡ്രഗ്സിനെ പറ്റിയും ഒക്കെ ഒരുപാട് സ്പീച്ചസ് കൊടുത്തിട്ട് ലെക്ചേഴ്സ് കൊടുത്തിട്ടുണ്ട്. അതെൻ്റെ ഒരു ക്രെഡിറ്റ് തന്നെയാണ്. കാരണം normally you don't go out wearing uniform and start lecturing, you don't have time. ഞാൻ ഈ കാലയളവിൽ ഒരുപാട് ഒരുപാട് ഇടങ്ങളിൽ ഇതിനെതിരായിട്ട് ഞാൻ ക്യാമ്പയിൻ നടത്തിയിട്ടുണ്ട്. പെർട്ടിക്കുലർലി ഞാൻ ഡി ഐ ജി ആയിട്ടിരിക്കുമ്പോൾ അബോഹർ, പഞ്ചാബിൽ അബോഹർ എന്ന് പറഞ്ഞ സെക്ടറുണ്ട് ഞങ്ങളുടെ. അതിൽ ഡി ഐ ജി ആയിട്ടിരിക്കുമ്പോൾ ഞാൻ ആൻറ്റി ഡ്രഗ് ക്യാമ്പയിൻ വളരെ സീരിയസ് ആയിട്ട് നടത്തിയ കൂട്ടത്തിലാണ്.
നമ്മുടെ നാട്ടിലെ ഇന്നത്തെ ഒരു കാലാവസ്ഥയിൽ എന്ന് വെച്ചാൽ ഇന്നത്തെ യങ്ങർ ജനറേഷൻ്റെ ഒരു പുതിയ ലൈഫ് ഹുഡ് എന്ന് പറയുന്ന രീതിയിലുള്ള ലൈഫ് സ്റ്റൈലിലേക്ക് അവർ മാറി, ഒരു വെസ്റ്റേൺ കൾച്ചറിനെ അഡോപ്റ്റ് ചെയ്യുന്ന രീതിയിൽ മാറി. പക്ഷെ നമ്മൾ റീസെൻ്റ്ലി ഈ ന്യൂസുകളിലൊക്കെ കാണുന്നതെന്ന് പറഞ്ഞാൽ ഒരുപാട് ലഹരി ഉപയോഗിക്കുന്നു, കുട്ടികൾ ക്രിമിനൽ മെൻറ്റാലിറ്റിയിലേക്ക് വരുന്നു, ക്രൈം ഫീൽഡിലേക്ക് പോകുന്നു, പാരൻസിന് പ്രശ്നം, സൊസൈറ്റിക്ക് പ്രശ്നം. ഇതിനെക്കുറിച്ച് സാറിൻ്റെ ഒരു ജനറൽ അഭിപ്രായം എന്താണ്?
എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ ആയിരിക്കാം, ഇതൊരു ജനറേഷൻ ഗ്യാപ്പായിട്ടാണ് ഞാൻ കാണുന്നത്. ഈ ജനറേഷൻ ഗ്യാപ്പ് കാലാകാലങ്ങൾ ഉണ്ടായിക്കൊണ്ടിരുന്നൊരു ഫിനോമിനായ ഒരു പ്രത്യേക പ്രതിഭാസമല്ല ഇത് ഈ ഇപ്പം നടക്കുന്നത്. പക്ഷേ ഇപ്പം ഇച്ചിരി സിവിയറാണ്. ഈ ജനറേഷൻ ഗ്യാപ്പ് ഒരുപാട് ക്വിക്കാണ്. പണ്ടൊക്കെ ഒരു ജനറേഷൻ ഗ്യാപ്പ് എന്ന് പറയുമ്പോൾ ഒരു ഇരുപത്തഞ്ച് മുപ്പത് വർഷത്തെ നെക്സ്റ്റ് ജനറേഷൻ, പിന്നെ നെക്സ്റ്റ് ജനറേഷൻ. ഇപ്പം ലേറ്റസ്റ്റ് വരുന്നത് ടൂ തൗസൻഡ് മുതൽ ടൂ തൗസൻഡ് ടെൻ വരെ ഒരു ജനറേഷനായിട്ടാണ്. അത് കഴിഞ്ഞ് ഉടനെ നെക്സ്റ്റ് ജനറേഷനാണ്. ഈ ജനറേഷൻ ഗ്യാപ്പ് നമ്മുടെ കുട്ടികളെ ഇമിറ്റേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നത് ഈ വെസ്റ്റേൺ കൾച്ചറിനെ ഇമിറ്റേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. ഈ പറഞ്ഞ പ്രതിഭാസങ്ങൾ അല്ലെങ്കിൽ ഫിനോമിന അല്ലെങ്കിൽ ഈ സിവിലിറ്റി അല്ലെങ്കിൽ കൾച്ചർ എന്നൊക്കെ പറയുന്നത് നമ്മൾ നമ്മളെ മറന്നിട്ട്, നമ്മളെന്ന് പറയുമ്പോൾ നമ്മുടെ കുട്ടികൾ ഉൾപ്പെടും, നമ്മളും ഉൾപ്പെടും. എന്നിട്ട് മറ്റുള്ള കൾച്ചർ അല്ലെങ്കിൽ മറ്റുള്ള സംസ്കാരങ്ങൾ നമ്മളെക്കാട്ടി ബെറ്റർ നമുക്കൊരു തോന്നൽ, ഒരു കാഴ്ചപ്പാടുണ്ടായി. ആ കാഴ്ചപ്പാടുണ്ടാക്കി അതിൽ അതിലോട്ട് ചായാൻ നോക്കുന്ന ഒരു തെറ്റുവശം ഉള്ളതുകൊണ്ടാണ് എനിക്ക് തോന്നുന്നത് ഇങ്ങനെയാകാൻ കാരണം.
അല്ല, നമ്മുടെ ഇതിലോട്ട് വന്നു പോകുന്ന കുട്ടികൾ അല്ലെ അവരുടെ മാതാപിതാക്കൾക്ക് ആക്ച്വലി ഈ ഡ്രഗ്സിനെ പറ്റി അതിൻ്റെ ഡീറ്റെയിൽസിനെ പറ്റിയൊന്നും അറിയില്ല. പറയുമ്പോൾ നമ്മുടെ കുട്ടികൾ ഇത് ഉപയോഗിക്കുന്നു എന്നല്ലാതെ അത് ഏത് രീതിയിലാണ്, ഈ പാമ്പുകളുടെ ഇനം പറഞ്ഞ പോലെ കൂടിയ ഇനമാണോ കുറഞ്ഞ ഇനമാണോ എന്ന് പറഞ്ഞാൽ സാർ ഇതിനെപ്പറ്റി എന്തെങ്കിലും ഒരു ഡീറ്റെയിൽസ് നമ്മുടെ ഓഡിയൻസിനോട് ഷെയർ ചെയ്യാം.
ഈ പറയാം. ഇത് പറഞ്ഞ വാസ്തവമാണ്. മാതാപിതാക്കൾ അല്ലെങ്കിൽ ഈവൻ കുട്ടികൾക്ക്, ഉപയോഗിക്കുന്ന കുട്ടികൾക്ക് പോലും എനിക്ക് തോന്നുന്നില്ല ഇതിൻ്റെ കോൺസിക്വൻസസിനെ പറ്റി അറിയാമോ. അതിനെപ്പറ്റി അറിയാമെന്നുണ്ടെങ്കിൽ ഒരിക്കലും ഒരു തുടത്ത് പോലും ഇല്ല. ഒന്നാമത്തെ കാര്യം, they would not have touched it if they knew the consequences of what they are doing. ഇപ്പം ഈ കുട്ടികളും ഈവൻ മാതാപിതാക്കളും ഈ കുട്ടികളോട് എങ്ങനെ ഇടപെടേണ്ടത്, അല്ലെങ്കിൽ ഒരു തെറ്റുവശം കണ്ടാൽ അവരെ എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കേണ്ടത്, പിന്നെ ഈ കുട്ടികളെ തെറ്റ് ചെയ്യുമ്പോൾ ഞാനീ ചെയ്യുന്ന തെറ്റാണെന്ന് അവർക്ക് ബോധ്യമുണ്ടെങ്കിൽ അറിയായികയാൽ അവർ തെറ്റ് ചെയ്യുന്നു. തെറ്റിന്ന് പിന്നെ തെറ്റിലോട്ട് വഴുതി അങ്ങ് വീണുകൊണ്ടിരിക്കുക. നമ്മളൊരു ഒരു ഒരു മാർഷൽ ലാൻഡ് അല്ലെ സ്വാമിൽ വീഴുന്ന രീതിയാണ്. നമ്മളൊരു മാർഷൽ വീണ് കഴിഞ്ഞാൽ എന്തോ പറ്റുന്നത്, നമ്മൾ ഒരു സ്റ്റെപ്പ് വെക്കുമ്പോൾ രണ്ട് സ്റ്റെപ്പ് താഴോട്ട് പോകും.
കയറി വരാൻ പറ്റില്ല.
ആ ഒരു രീതിയാണ് ഡ്രഗ്സിലും പറഞ്ഞത്. ഈ ജനറേഷന് പറ്റുന്ന ഏറ്റവും വലിയ അമളി എന്ന് പറയുന്നത് ഇവർ ഈ തെറ്റിന്ന് തെറ്റിലോട്ട് വീണുകൊണ്ടിരിക്കുക. ജനറേഷൻ ഗ്യാപ്പ് ഞാൻ നേരത്തെ പറഞ്ഞു. പിന്നെ ഇതിനെപ്പറ്റി ഇവർക്ക് യാതൊരു ബോധ്യവുമില്ല. ഇവർ ചെയ്യുന്ന എന്താണെന്ന് ഇവർക്ക് യാതൊരു ബോധ്യവുമില്ല. ഇതിൻ്റെ കോൺസിക്വൻസിനെ പറ്റി ഒരറിവുമില്ല. ഇതെന്തോ ഡ്രഗ്സ് ആണെന്ന് പോലും അറിയില്ല. ഇതിൻ്റെ ഡിവിഷൻസ് എന്തൊക്കെയാണ്, എങ്ങനെയൊക്കെയുള്ള ഡ്രഗ്സാണ് ഇവർ ഉപയോഗിക്കുന്നത്. ഇപ്പോൾ ഉള്ള കൂടുതലും നമ്മളീ കേൾക്കുന്നത്, കാണുന്നത്, അല്ലെങ്കിൽ എക്സ്പീരിയൻസ് ഞാൻ എൻ്റെ അനുഭവത്തിൽ പറയുന്നത് നല്ലൊരു ശതമാനം ഇപ്പോൾ SYNTHETIC DRUGS ആണ്. ഇത് ഏറ്റവും ഭയാനകമായ രൂപമാണ് ഡ്രഗ്സിൻ്റെ. ഡ്രഗ്സ് പല രൂപത്തിലും ഭാവത്തിലും പല ക്യാരക്ടറിസ്റ്റിക്സിലും ഒക്കെയുള്ള ഡ്രഗ്സ് ഉണ്ട്. അതിൽ ഏറ്റവും ഡേഞ്ചറസ് ആയിട്ട് ഒരു വ്യക്തിയെ ഇൻഫ്ലുവൻസ് ചെയ്യുക, നെഗറ്റീവായിട്ട് ഇൻഫ്ലുവൻസ് ചെയ്യാൻ കഴിവുള്ളൊരു സാധനമാണ് ഈ SYNTHETIC DRUGS. എനിക്ക് തോന്നുന്നു ഇവർക്ക് യാതൊരു വിവരമില്ല. ഈ ഉപയോഗിക്കുന്നവർക്ക് വിവരമുണ്ടെങ്കിൽ ഇവർ തൊടത്തില്ല ഇതിനെപ്പറ്റി. ഇതിൻ്റെ കോൺസിക്വൻസസിൻ്റെ അല്ലെ ഇതിൻ്റെ അവയർനെസ് ഈ കുട്ടികൾക്ക് കൊടുക്കുക എന്നുള്ളൊരു സാമൂഹ്യ ഒബ്ലിഗേഷനാണ് നമ്മുടെ എല്ലാവരുടെയും. It's a social obligation to all of us that we should be able to make these people aware of the consequences.
Okay, അപ്പോൾ ഇതിനകത്ത് അടുത്തൊരു ചെറിയ ആ പറയുന്ന ടോപ്പിക്കിൽ തന്നെ നമുക്ക് വരുന്ന അടുത്തൊരു ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ ഇന്നത്തെ ഈ സാർ നേരത്തെ പറഞ്ഞ പോലെ ജനറേഷൻ ഗ്യാപ്പ് വളരെ കുറവാണ്. അപ്പോൾ ഈ പാരൻറ്റിങ്ങിൽ മാതാപിതാക്കൾ കുട്ടികളോട് ഇടപെടുന്ന രീതിയിൽ വരുന്ന വ്യത്യാസവും ഈ കുട്ടികളെ ഇതിലോട്ട് പുഷ് ചെയ്യുന്നുണ്ടോ?
ഇടപെടുന്ന രീതിയിൽ തെറ്റുവശങ്ങൾ കാണാൻ കാരണം അവർ ഈ രീതിയിലല്ല വളർന്നു വന്നത്, അവരുടെ സാഹചര്യം അങ്ങനെ, അത് പണ്ടും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഈ ഓരോ ജനറേഷൻ കഴിയുമ്പോഴും അടുത്ത ജനറേഷനുള്ള ഇടപെടലുകൾ വ്യത്യാസമുണ്ട്. കാരണം നമ്മൾ പഠിച്ച രീതിയല്ല അടുത്ത ജനറേഷൻ, അവർക്ക് വേറെ രീതിയാണ്. അവരുടെ അടുത്ത തലമുറ വരുമ്പോൾ അത് വേറെ രീതിയിലായിരിക്കും. It is not consistent. The behaviour pattern, your civility, your culture, the behavioural pattern and your characteristics are never consistent. It can never be consistent. There is an evolution taking place in everything. അപ്പം കുറച്ച് ഗ്യാപ്സ് വരാം. അവർക്ക് ആ കുട്ടികളെ പഠിപ്പിക്കേണ്ട രീതിയിൽ, ഗൈഡ് ചെയ്യേണ്ട രീതിയിൽ ചിലപ്പം ഗൈഡ് ചെയ്യാൻ പറ്റിയെന്ന് വരത്തില്ല. ഈ കുട്ടികൾ ചിലപ്പം എക്സ്പെക്റ്റ് ചെയ്യുന്നത് എന്നോട് എൻ്റെ പേരൻസ് അല്ലെ പേരൻസ് ഈ രീതിയിൽ എന്നോട് they should treat me like this, ആ രീതിയിൽ ആ ട്രീറ്റ്മെൻറ്റ് കിട്ടുന്നില്ല. പക്ഷേ കുട്ടികളുടെ ടെമ്പർ ഇപ്പം വേറൊരു രീതിയിൽ, വേറൊരു ലെവലിലാണ്. ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേന് പെട്ടെന്ന് ടെമ്പർ ലൂസ് ചെയ്യുന്ന കുട്ടികൾ, മാതാപിതാക്കളോട് ഏത് രീതിയിൽ സംസാരിക്കണം, പെരുമാറണം. ഇപ്പം many parents may not admit it, but the children they don't behave inside their home. They may be behaving well outside. പക്ഷെങ്കിൽ എൻ്റെ ഒരു ഒരു കാഴ്ചപ്പാടനുസരിച്ച് ഈ കുട്ടികളും അവരുടെ ബിഹേവിയറൽ സയൻസ്, ബിഹേവിയറൽ പാറ്റേണിൽ ഒരുപാട് മാറ്റം വര വരുത്തേണ്ട ആവശ്യമുണ്ട്. അത് നമ്മുടെ സൊസൈറ്റി, പിന്നെ ഈ എഡ്യൂക്കേഷൻ സിസ്റ്റം, ഇതിൽ ഇൻകോർപ്പറേറ്റ് ചെയ്യേണ്ട കാര്യം, സിലബസിൽ ഇൻകോർപ്പറേറ്റ് ചെയ്യണം how to behave in the society.
നമ്മുടെ ഈ കുട്ടികൾ ഈ ഡ്രഗ്സ് ഉപയോഗിച്ച് തുടങ്ങുമ്പോൾ സ്കൂളുകളിലൊക്കെ അവർ ഈ സിനിമ അല്ലെ അങ്ങനെ പറഞ്ഞ് കേൾക്കുന്ന ഒരു രീതി, ഒരു സിഗരറ്റ് അല്ലെ കള്ള് കുടിക്കുക അല്ലെ ഈ കഞ്ചാവ്, അങ്ങനെയൊക്കെയാണ് പറഞ്ഞു തുടങ്ങുന്നത്. പക്ഷേ ഇപ്പോഴത്തെ ഈ ന്യൂസിൽ വരുന്നത് അവർ അതൊന്നും ഉപയോഗിക്കുന്നതായിട്ടല്ല, അതിൽ ഒരു ലെവല് മാറിപ്പോയ രീതിയിലാണ് ആ ഇപ്പോഴത്തെ പിള്ളേരെ ഉപയോഗിക്കുന്ന സാധനങ്ങൾ.
വേറെ ലെവലില്ല.
അപ്പോൾ അതിൻ്റെ ബേസിക് കാറ്റഗറികൾ എന്തൊക്കെയാണ്? ഈ ടൈപ്പ് ലഹരിക്ക് കാറ്റഗറീസ് എന്തൊക്കെയാണ്?
നമുക്ക് ഈ ഡ്രഗ്സിനെ പല രീതിയിൽ ഇതിനെ ഡിവിഷൻസ് ഇടാം. ഇതിൻ്റെ ഇൻഫ്ലുവൻസ് ഒരു മനുഷ്യൻ്റെ ബോഡിയിൽ, ഒരു ഡ്രഗ്സ് നമ്മളെ ഏതെല്ലാം രീതിയിൽ ഇൻഫ്ലുവൻസ് ചെയ്യുന്നു, അത് അനുസരിച്ചൊരു ഡിവിഷനുണ്ട്. അതായത് ഡിപ്രസൻസ്, അതായത് മനുഷ്യനെ അത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മളെ ഡിപ്രസ് ചെയ്യുന്ന, സപ്രസ് ചെയ്യുന്ന ഒരു കുറേ ഇനങ്ങളുണ്ട്. ആ ടൈപ്പ് ഡ്രഗ്സിനെ ഡിപ്രസൻസ് എന്നാണ് പറയുന്നത്. പിന്നെ വേറെ ഉത്തേജിപ്പിക്കുന്ന, സ്റ്റിമുലേറ്റ് ചെയ്യുന്നത്, അതിനെ സ്റ്റിമുലൻസ് എന്ന് പറയും. പിന്നെ നമ്മളെ ഹലൂസിനേറ്റ് ചെയ്യിപ്പിക്കുന്ന ഡ്രഗ്സ് ഉണ്ട്. ഇത് നമ്മുടെ നമ്മളെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന രീതി അനുസരിച്ചുള്ള ഡിവിഷനാണ് ഇനി പറഞ്ഞത്. ഹലൂസിന ഹലൂസിനോജൻസ് എന്ന് പറയും. അതായത് ഡിപ്രസൻസ്, പിന്നെ സ്റ്റിമുലൻസ് ആൻഡ് ഹാലുസിനോജൻസ്. ഇത് ഈ നമ്മളെ നമ്മൾ നമ്മൾ ചില കള്ള് കുടിച്ചു കഴിഞ്ഞാൽ alcohol, what happens actually basically ഡിപ്രസൻസിൽ basically alcohol, നമ്മൾ ആദ്യം കാണുന്ന ആൽക്കഹോൾ ലഹരിയിൽ ഡിപ്രസ് ചെയ്യിക്കുക. നമ്മൾ ഒരു വ്യക്തി സങ്കടം കൂടുമെന്ന് പറഞ്ഞാൽ അവൻ കള്ള് കുടിക്കാൻ പോകും. ചിലപ്പോൾ സന്തോഷം കൂടുമ്പോഴും കുടിക്കും, ഇല്ലെന്നുള്ളതല്ല. പക്ഷേ ബേസിക്കലി ഡിപ്രസസ് ചെയ്യും. കള്ള് കുടിച്ചാൽ ഡിപ്രസൻ്റാണ്, അത് ഡിപ്രസൻ്റായിട്ട് ആൽക്കഹോളിനെ എടുക്കുന്നത് നമ്മൾ. പിന്നെ അതിൻ്റെ അകത്തുള്ള ബാക്കിയുള്ള കള്ളിൻ്റെ heroin, tranquillisers, sleeping pills, marijuana. പിന്നെയാണ് ഹലുസിനേഷൻ ഉണ്ടാക്കുന്നത്. നമ്മളൊരു പ്രത്യേക ലോകത്തിലാണ്, നമ്മൾ ഹാലുസിനേറ്റ് ചെയ്ത് you are in the sky എന്നൊക്കെ ആൾക്കാർ പറയത്തില്ലേ, പറക്കുകയാണ് ആകാശത്തിൽ കൂടെ. ഹാലുസിനേഷൻ ഉണ്ടാക്കിയെടുക്കുന്ന ഡ്രഗ്സാണ്. ഞാൻ ഈ ഇൻഫ്ലുവൻസിൻ്റെ അനുസരിച്ചാണ് പറഞ്ഞത്. അതിലാണ് എൽ എസ് ഡി, പിന്നെ എക്സ്റ്റസി ഡ്രഗ്സ്, എക്സ്റ്റസി ഇപ്പം ടാബ്ലറ്റ് ഫോമിൽ എക്സ്റ്റസി വരുന്നുണ്ട്, എക്സ്റ്റസി ടാബ്ലറ്റ് സിന്തറ്റിക് അത്. പിന്നെ magic mushrooms, peyote, P C P, ഈ ഡ്രഗ്സ് എല്ലാം ഹാലുസിനേഷൻ ഉണ്ടാക്കിയെടുക്കുന്നു. ഞാനപ്പോൾ ഇൻഫ്ലുവൻസിൻ്റെ അനുസരിച്ചാണ് ആ ഡ്രഗ്സിനെ പറഞ്ഞത്. ഇതുകൂടാതെ ഇതിൻ്റെ ഒറിജിൻ്റെ ബേസിസിൽ, അതായത് എങ്ങനെ എവിടുന്ന് ഇതിനെ ഉണ്ടാക്കിയെടുക്കുന്നു, അല്ലെ ഏത് പ്രൊഡക്റ്റിൽ നിന്നാണ്, ഏത് ഓർഗാനിക് പ്രൊഡക്റ്റിൽ നിന്നാണോ സിന്തറ്റിക് പ്രൊഡക്റ്റ്.
മേജർ ഡിവിഷനിൽ ഓർഗാനിക് ഡ്രഗ്സ് എന്നും പറയാം, പിന്നെ സിന്തറ്റിക് ഡ്രഗ്സ് എന്നും പറയാം. പക്ഷേ അതുകൂടാതെ നമുക്കിതിനെ ഇപ്പം ഓപ്പിയം പ്രൊഡക്ട്സ്, ഓപ്പിയോയിഡ്സ്, പോപ്പി പ്ലാന്റിൽ നിന്നുണ്ടാകുന്നതിനെല്ലാം ഓപ്പിയം പ്രൊഡക്റ്റിൽ കനബീസ്, കഞ്ചാവ്, അതിനൊരു പ്രത്യേകം കൂട്ടമുണ്ട്. ഇതിൻ്റെ ഒരു പ്രൊഡക്റ്റാണ്, അതിൻ്റെ കുറേ ഏറെ കാര്യങ്ങൾ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. കൊക്കൈൻ, മോർഫീൻ, ആസ്പിരിൻ, ഇത് വില്ലോ ബാർക്ക്, വില്ലോയുടെ ബാർക്കിൽ നിന്ന് ഉണ്ടാക്കിയെടുക്കുന്നു മോർഫിനൊക്കെ. പിന്നെ ക്യുനൈൻ സാധാരണ ഈ മലേറിയയ്ക്ക് ഉണ്ടാക്കിയെടുക്കുന്ന ഡ്രഗ്സാണ് മലേറിയ. പക്ഷേ അതിൻ്റെ എക്സ്ട്രീം ഫോമിൽ അത് വേപ്പ് പ്ലാന്റ് ഇല്ലേ, അതിൽ നിന്നാണ് സിങ്കോണ. അപ്പോൾ ഇതിൽ നിന്നൊക്കെ ഡ്രഗ്സ് ഉണ്ടാക്കിയെടുക്കാം. ഇപ്പോൾ ഇതിൻ്റെ ഉത്ഭവസ്ഥാനം അനുസരിച്ച് ഈ ഡ്രഗ്സിനെ ഡിവിഷൻ ഉണ്ടാക്കാം. ഓപ്പിയോയിഡ്സ് ആണെങ്കിൽ ഓപ്പിയോയിഡിൻ്റെ ഗ്രൂപ്പിൽ നിന്ന് ഓർഗാനിക്കാണ്, ഓർഗാനിക്കാണ് ഓപ്പിയോയിഡ്സും ഹെമ്പിൽ നിന്നുണ്ടാക്കുന്ന കഞ്ചാവിൻ്റെ പ്ലാന്റിൽ നിന്നുണ്ടാക്കുന്നതും എല്ലാം. അതുകൂടാതെ സിന്തറ്റിക് ഡ്രഗ്സിലാണ് ഈ ഇപ്പം ഈ എം ഡി എം എ, പിന്നെ ഡാമാഡോൾ, ഈ കാണുന്ന മിക്കവാറും ഡ്രഗ്സ് ഇപ്പം കേരളത്തിൽ ഇപ്പോൾ ഈ കൊണ്ടുവന്നു കൊണ്ടുവന്ന് ഉപയോഗിക്കുന്നു, അല്ലെ പിള്ളേരൊക്കെ വശം കെട്ട് പോകുന്ന എല്ലാം ഈ സിന്തറ്റിക് ഡ്രഗ്സിലാണ്. ഏറ്റവും ഹാനികാരകമായിട്ട് മനുഷ്യ ശരീരത്തെ ഏറ്റവും അഡ്വേഴ്സായിട്ട് ഇഫക്റ്റ് ചെയ്യുന്ന ഡ്രഗ്സിൻ്റെ ഒരു കൂമ്പാരക്കൂട്ടമാണ് ഈ സിന്തറ്റിക് ഡ്രഗ്സ് എന്ന് പറയുന്നത്. ഏറ്റവും വലിയ ഇതിൻ്റെ അഡ്വേഴ്സ് ഇഫക്റ്റ് എന്ന് പറയുന്നത് അഡിക്ഷനാണ്. ഒരു സാധനം, ഇപ്പം മോർഫിനൊക്കെ പണ്ട് നോർമലി ഉപയോഗിക്കുന്നത് എന്തിനായിരുന്നു? മോർഫിൻ ഹോസ്പിറ്റലിൽ ഉപയോഗിച്ചുകൊണ്ടിരുന്നൊരു പ്രത്യേക ഡ്രഗാണ്. പ്രിസ്ക്രിപ്ഷൻ ഡ്രഗുണ്ട് ഇപ്പോഴും, ഈ ഡോക്ടേഴ്സ് പ്രിസ്ക്രൈബ് ചെയ്യുന്ന ഡ്രഗുണ്ട്. പക്ഷേ അതിനെ കൺവേർട്ട് ചെയ്ത് മ്യൂട്ടേറ്റ് ചെയ്ത് അതിനെ ട്രാൻസ്ഫോം ചെയ്ത് ആ ഡ്രഗ്സിനെ മനുഷ്യ ശരീരത്തിന് ഹാംഫുള്ളാക്കി അവൻ ലഹരി കൊടുക്കത്തക്ക രീതിയിലാക്കി എടുക്കുന്ന ഡ്രഗ്സുമുണ്ട്. ഈ മോർഫിനെ എങ്ങനെ ഉപയോഗിക്കുന്ന? ഓവർഡോസ് എടുത്ത് മോർഫിനെ ലഹരിക്ക് വേണ്ടി ഉപയോഗിക്കുകയാണ്. അതിൻ്റെ ലൈസൻസ്ഡ് ഡ്രഗ്സാണ്. Actually basically morphine is a licensed drug, you can use it for pain കില്ലറാണ്. ക്യാൻസറിനും അതിനും ഇതിനൊക്കെ കൊടുക്കുന്ന ഒരു പ്രത്യേക മരുന്നാണ്. But then it can be misused also.
Okay. ഇപ്പം ഈ നമ്മുടെ ഈ കുട്ടികളിത് ഉപയോഗിക്കുമ്പോൾ ഇപ്പോൾ എന്താ പറയണ്ട, ആൺകുട്ടികളെന്നില്ല പെൺകുട്ടികളെന്നില്ല, ഇപ്പോൾ പിടിക്കപ്പെടുന്നതിൽ അല്ലെങ്കിൽ അറിയുന്നതിൽ ന്യൂസിൽ വരുന്നതിൽ പെൺകുട്ടികൾ ഇത് ഉപയോഗിക്കുന്നതിൽ എമൗണ്ട് കൂടുന്നു എന്നുള്ളതാണ്. അതിന് ഈ സോഷ്യൽ മീഡിയയുടെ ഇൻഫ്ലുവൻസ് കൊണ്ട് നമ്മൾ അറിയുന്നു എന്നുള്ളതാണോ, അതോ പണ്ട് മുതലേ ഇതിൻ്റെ നേച്ചർ ഇങ്ങനെയാണോ?
ഇതിൻ്റെ ബേസിക്കലി എൻ്റെ ഒരു അറിവും പിന്നെ എൻ്റെ ഒരു അഭിപ്രായം വേണേൽ പറയാം. I can only opine. ഇപ്പോഴത്തെ സെൻസസ് എൻ്റെ കയ്യിലില്ല. കാലാകാലങ്ങളിൽ ഇത് കുറേ സെഞ്ചുറീസായിട്ട് ഈവൻ ഹിന്ദു മെത്തോളജിയിലും ഈവൻ ബിബ്ലിക്കൽ സ്റ്റോറീസിലും ഒക്കെ ആൾക്കാരെ ഓരോ ടൈപ്പ് ലഹരികളൊക്കെ ഉപയോഗിച്ചിട്ടുണ്ട് പണ്ട് മുതലേ. അതിനെ നല്ലതായിട്ട് ആരും കണ്ടിട്ടുമില്ല. നല്ലതായിട്ട് ഈ ലഹരി ഉപയോഗത്തെ ആരും കണ്ടിട്ടില്ല എന്നല്ല ഞാൻ പറഞ്ഞുകൊണ്ട് വരുന്നത്. പക്ഷേ ഈ പുരാണങ്ങളിൽ വായിക്കുകയാണെങ്കിലൊക്കെ അപ്പം ഇതിൻ്റെ അർത്ഥങ്ങൾ മില്ലേനിയം സഹസ്രാബ്ദങ്ങളായിട്ട് ഈ സംഭവത്തിൻ്റെ യൂസുണ്ട് സൊസൈറ്റിയിൽ. പക്ഷേ ഒരു ചെറിയ മിനിസ്ക്യൂൾ പെർസെൻറ്റേജ് ആണ് അത് ഇപ്പോൾ ഉപയോഗിക്കുന്ന രീതിയിൽ മനുഷ്യൻ ഇതിനെ പണ്ട് ഉപയോഗിച്ച് ഉപയോഗിച്ചായിരുന്നെങ്കിൽ മനുഷ്യ സമൂഹം ഒരു പക്ഷേ ഈ ഈ രീതിയിൽ ഇപ്പം നമ്മൾ നിൽക്കുന്ന ലെവലിലെത്തില്ലായിരുന്നു. ലഹരിക്ക് അടിമപ്പെട്ട് ബുദ്ധി നശിച്ച് സയൻറ്റിഫിക് ടെമ്പർ നശിച്ച ഒരു ജനക്കൂട്ടത്തെ നമുക്ക് കാണാൻ പറ്റിയേനെ. ഈ രീതിയിൽ എവല്യൂഷൻ ഉണ്ടാകാൻ കാരണം മനുഷ്യൻ ഒരു വളരെ മിനിസ്ക്യൂളായിട്ടുള്ള ആൾക്കാർ കൺട്രോൾഡ് രീതിയിൽ മാത്രമേ ഇത് ഉപയോഗിച്ചിരുന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. ഈ അടുത്ത സമയങ്ങളായിട്ട് ഇതിൻ്റെ ഉപയോഗം കൂടി, അതൊരു ഫാക്റ്റാണ്. That is a fact, fact number one. ഉപയോഗം ഉണ്ടായിരുന്നില്ലെന്നുള്ളതല്ല. രണ്ട്, ഇത് ഭയാനകമാണ്, യാതൊരു സംശയവുമില്ല. ഭയാനകം ഇതുകൊണ്ടാണ്, കാരണം ഇത് it is affecting the generation. ഞാൻ പഞ്ചാബിലെ ഡി I G ആയിട്ടിരിക്കുമ്പോൾ I have conducted a survey, I have visited hospital. What influenced me was ഒരു പ്രത്യേക ഗ്രൂപ്പിലുള്ള ചെറുപ്പക്കാർ, ചെറുപ്പക്കാരാണ് കൂടുതലും അതിൻ്റെ അകത്ത് അഫക്റ്റഡ് ആയിട്ട്, അഡിക്റ്റായിട്ട്. നല്ല കുട്ടികൾ, അവരുടെ മാതാപിതാക്കൾ നല്ല മോനായിരുന്നു, നല്ല മോളായിരുന്നു, നല്ല കുട്ടിയായിരുന്നു. പ്രത്യേകിച്ച് പെട്ടെന്നൊരു ദിവസം ഈ കുട്ടിക്കും രൂപമാറ്റം, ഭേദമാറ്റം, ഭാവമാറ്റമൊക്കെ ഉണ്ടായിട്ട് ഇവനിതിന് അഡിക്റ്റായി, ഇവൻ നിൽക്കാൻ വയ്യാതായി. പിന്നെ അവനെ ഡി അഡിക്ഷൻ സെൻറ്ററിൽ കൊണ്ടിട്ട് അവൻ കരഞ്ഞ് വിളിച്ച് നിലവിളിച്ച് ബഹളം ഉണ്ടാക്കി കുടുംബം നശിച്ച് ഇതൊക്കെ കണ്ടിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഞാനൊരു തീരുമാനമെടുത്തു, ഇതിനെതിരെ ഒരു ക്യാമ്പയിൻ നടത്തണമെന്നുള്ളത്. I was very very strong and and very strong against this campaign. അത് കഴിഞ്ഞിട്ട് ഞാൻ വളരെ സ്ട്രോങ് ആയിട്ട് ആക്ഷനും എടുത്തിട്ടുണ്ട്. എന്നെക്കൊണ്ട് ചെയ്യാവുന്നതൊക്കെ ഞാൻ ചെയ്തു. അത് നമ്മളിത് കണ്ട് അനുഭവിച്ച് കഴിയുമ്പോഴേ നമുക്ക് ഒരു ഫീലിംഗ്, ഒരു ഇമോഷൻ നമ്മുടെ ഹൃദയത്തെ ഒരു കാര്യം ടച്ച് ചെയ്യുമ്പോഴാണ് നമ്മളിതിലോട്ട് ഇടപെടുന്നതും നമ്മൾ ഇൻഫ്ലുവൻസ് ചെയ്യാൻ ശ്രമിക്കുന്നത്. ഞാനത് ചെയ്തിട്ടുണ്ട്, ഞാനിത് കണ്ടിട്ടുമുണ്ട്, ഇത് അനുഭവിച്ചറിഞ്ഞിട്ടുമുണ്ട്. ഇതെങ്ങനെ ഇത് മനുഷ്യനെ, ഒരു സമൂഹത്തെ മുഴുവൻ, ഉടുത്തെ പഞ്ചാബ് എന്നൊരു ഫിലിം ഉണ്ടാകാൻ കാര്യം അതാ. ഒരു ഹിന്ദി ഫിലിം അന്ന് ആൾക്കാരൊക്കെ അതിന് ഫേവറബിളായിട്ടും അതിനെതിരായിട്ടും ഒക്കെ എഴുതി, രണ്ട് കൂട്ടരെയും കിട്ടും എപ്പോഴും. പക്ഷേ ആ പഞ്ചാബിൻ്റെ അന്നത്തെ ചരിത്രത്തെ അല്ലെ അന്നത്തെ സൊസൈറ്റിയെ റെപ്രസെൻറ്റ് ചെയ്യുന്നൊരു പടമായിരുന്നു. പല കുടുംബങ്ങളും നശിച്ച് നാറാണക്കല്ലായി, ബുദ്ധിമുട്ടിലായി, ജനറേഷൻസ് നശിക്കുന്ന ഒരു പഞ്ചാബിനെ ഞാൻ കണ്ടായിരുന്നു. ആ പഞ്ചാബിന് ഇപ്പോൾ ഒത്തിരി മാറ്റം വന്നു. കാരണം ഡ്രഗ്സിനെ എന്ന മെനാസിനെ ഒരു പരിധി വരെ സ്റ്റോപ്പ് ചെയ്യാൻ ബോർഡർ സെക്യൂരിറ്റി ഫോഴ്സ്, അവിടുത്തെ പോലീസ്, അവിടുത്തെ സിവിൽ അഡ്മിനിസ്ട്രേഷൻ ഒക്കെ ഒരു കോർഡിനേഷനിൽ വർക്ക് ചെയ്ത് നല്ലൊരു കൺട്രോളിൽ കൊണ്ടുവന്നായിരുന്നു. പഞ്ചാബൊക്കെ ഒരുപാട് കൺട്രോളിലായി ഇപ്പോൾ, അല്ലെ പഞ്ചാബിൻ്റെ സൊസൈറ്റി നശിച്ച് നാറാണക്കല്ലായിരുന്നു. ആ ഒരു അവസ്ഥയാണ് ഇപ്പം ഞാൻ കേരളത്തിൽ കാണുന്നത്. കേരളത്തിൽ ഇങ്ങനെ അല്ലായിരുന്നു. അതിന് കാരണം ഒന്ന്, ഇതിൻ്റെ ആഗമനം. ഈ പല സംസ്ഥാനങ്ങളിൽ നിന്ന് ഈ സാധനം വരുന്നുണ്ട്, ഇത് കടത്താൻ എളുപ്പമുണ്ട്. എന്തുകൊണ്ടിത് പിടിക്കപ്പെടുന്നില്ല അതെനിക്കറിയത്തില്ല. I will not comment on it. അത് ഗവൺമെൻറ് ഓഫ് കേരള, പ്രത്യേകിച്ച് ഇവിടുത്തെ പോലീസ് സംവിധാനങ്ങൾ, അവരാണ് അതിന് ശ്രമിക്കേണ്ടത്, അതിന് കരുതേണ്ടത്, അവർ ചിന്തിക്കേണ്ടത് അവർ തന്നെയാണ്. എന്തുകൊണ്ടാണിത് വരുന്നത് ഇത്രയും വലിയ ക്വാണ്ടിറ്റിയിൽ? ഈ ആയിരക്കണക്കിന് കിലോയിലൊക്കെ ഈ സാധനങ്ങൾ വരിക എന്ന് പറഞ്ഞാൽ ഇതെവിടെ കൺസ്യൂം ആകുന്നത്? ഹീറോയിൻ ഇത്ര ഹീറോയിൻ ഇത് ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ ഹീറോയിൻ അല്ലെങ്കിൽ കൊക്കൈൻ, ഹീറോയിൻ്റെ ഞങ്ങൾ പതിനഞ്ച് കിലോ ഇരുപത് കിലോ വെച്ചൊക്കെ പിടിക്കുമായിരുന്നു. ഈ ബോർഡർ ഫെൻസ് ക്രോസ് ചെയ്യാൻ ശ്രമിക്കുന്നതിനിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്, അതിൽ ആൾക്കാർ മരിച്ചിട്ടുണ്ട്, ഞങ്ങളുടെ കൂട്ടത്തിൽ ആൾക്കാർ ഇഞ്ചേർഡുമായിട്ടുണ്ട്. പക്ഷേ അതിൽ കൂടുതൽ ഈ കൊണ്ടുവരുന്ന സ്മഗ്ലേഴ്സിനെ ഷൂട്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അതിനെനിക്ക് ഒരുപാട് ചാരിതാർത്ഥ്യമുണ്ട് നമ്മൾ ചെയ്ത കാര്യത്തിന്. നല്ലൊരു കാര്യം സൊസൈറ്റിക്ക് വേണ്ടി ചെയ്യാൻ പറ്റി. ഇതിനെതിരായിട്ട് ഈ ഗവൺമെൻറ്റും ഇവിടുത്തെ സംവിധാനങ്ങളും അഡ്മിനിസ്ട്രേഷൻ, പോലീസ്, എക്സൈസ്, പിന്നെ ഈവൻ എൻ സി ബിയെ കൂട്ടുപിടിച്ചുകൊണ്ട് Narcotic Control Bureau of India, ഇതിൻ്റെ പ്രീമിയർ ഏജൻസി എന്ന് പറയുന്നത് എൻ സി ബി ആണ്, Narcotic Control Bureau of India, കേന്ദ്ര കേന്ദ്ര ഏജൻസിയാണ്. അവരോടൊരു കോർഡിനേഷൻ ഉണ്ടാക്കിയാൽ അവർക്ക് നല്ല ഇൻഫർമേഷൻസ് ഉണ്ട്, ഫണ്ടിങ്ങും ഉണ്ട്, അവർക്ക് നല്ല സോഴ്സസ് കാണും, ഇൻഫർമേഷൻ കിട്ടും, എങ്ങനെയാണ് വരുന്നത്, എതിലെയാണ് വരുന്നത്. കാരണം ഓൾ ഇന്ത്യ ബേസിക് ക്യാൻവാസ് വലുതാണ്. You have a bigger canvas. In in a state ഇത് your canvas is smaller canvas. അപ്പോൾ ആ ക്യാൻവാസിൽ എവിടെയൊക്കെയാണ്, എങ്ങനെയൊക്കെയാണ്, ഏതൊക്കെയാണ് ഹോട്ട്സ്പോട്ട്, റെഡ് സ്പോട്ട്, ആ ഹോട്ട്സ്പോട്ടിൽ നിന്ന് എങ്ങനെയാണ് ഇത് തിരിച്ച് ഇവിടം വരെ എത്തുന്നത്, അത് കഴിഞ്ഞിട്ട് ഏതൊക്കെ സാധനമാണ് വരുന്നത്, ഇതിനെപ്പറ്റി നല്ലൊരു സയൻറ്റിഫിക് എഡ്യൂക്കേഷൻ്റെ ആവശ്യമുണ്ട്. അതിനപ്പുറം ഇതിനെ ഒരു നല്ലൊരു എഡ്യൂക്കേഷൻ, ഞാൻ പറഞ്ഞ ഈ കോൺസിക്വൻസസ് കുട്ടികൾക്ക് അറിയില്ല. തുടങ്ങുന്ന സമയത്ത് ഞാൻ ഒരു കഥ ഇടയ്ക്ക് ഞാൻ പറഞ്ഞ് റിപ്പീറ്റ് ചെയ്യാൻ വേണേ ആ കഥ. ഈ തൊടാത്ത കുട്ടികൾ ഒരു പരുവം വരെ I I T കാൺപൂരിൽ നിന്ന് എഞ്ചിനീയറിങ് കഴിഞ്ഞ് I I T, to get into I I T, that means you must be really really intelligent, you must be really really knowledgeable. അങ്ങനെയുള്ള കുട്ടികൾ ഇറങ്ങിക്കഴിഞ്ഞ് ജോലിയൊക്കെ ആയി ഒരു പ്രത്യേക സിറ്റി ചെല്ലുന്നു, പ്രത്യേക സംവിധാനത്തിൽ ചെല്ലുന്നു. ആ കുട്ടികൾ ഇതിനടിമപ്പെടുന്നു. അവരൊരു ഇരുപത് വർഷം ഇരുപത്തഞ്ച് വർഷം വളരെ ഡീസൻ്റായിട്ട് നടന്ന നല്ല പിള്ളേർ, അല്ലെ നല്ല മോനെ മോളെന്നൊക്കെ പറയുന്ന ഈ കുട്ടികളാണ് വഴിതെറ്റിപ്പോകുന്നത്. പഠിക്കുന്നു, കോളേജ് യൂണിവേഴ്സിറ്റിയിൽ പോകുന്നു, അവിടെ വഴിതെറ്റുന്നു. ഇപ്പം കൊച്ചു പിള്ളേർ വരെ ഇതിന് അടുത്ത സമയത്ത് കണ്ടൊരു അപ്പനെ മോനെ കൊച്ചു കുഞ്ഞിനെ ഒക്കത്ത് വെക്കുന്ന ടൈപ്പിൽ കൊച്ചിൻ്റെ തുടയ്ക്ക് ഇത് ഒട്ടിച്ചു വെച്ചുകൊണ്ട് സ്മഗ്ലിങ് നടത്തുന്ന ഒരു കഥയാണ് നമ്മൾ വായിച്ച് ഈ പത്രത്തിൽ അടുത്ത സമയത്ത്. നമ്മുടെ സൊസൈറ്റി എവിടം വരെ അധപ്പതിച്ചെന്നുള്ളതിന് ഇത് തന്നെ ഒരു വലിയ തെളിവാണ്. അപ്പം എനിക്കിത് പറയാനുള്ളത്, ഇതൊരു വലിയ മിനാസായിട്ട് എടുക്കുക. ഇത് is one of the most dangerous thing that has affected gripped us. We have to wage a war against this menace.
Sir പറഞ്ഞു പത്തിരുപത്തഞ്ച് വർഷം ഇത് ഉപയോഗിക്കാത്ത കുട്ടികൾ പഠിത്തം കഴിഞ്ഞ് ജോലിയിൽ കയറി ഒരു സിറ്റിയിൽ നിന്ന് ഇത് ഉപയോഗിച്ച് തുടങ്ങുന്നു. അത് വർക്ക് അല്ലെ സൊസൈറ്റി പ്രഷർ എന്നുള്ളതാണോ, അതോ ആ ആ ഒരു പെർട്ടിക്കുലർ സിറ്റിയിൽ ഇതിൻ്റെ അവൈലബിലിറ്റി കൂടുതലായത് കൊണ്ടാണോ?
നമ്മളിതൊന്ന് കൺസിഡർ ചെയ്ത് ഒരു പത്തൊമ്പത് വർഷം അറുപത് വർഷം മുമ്പുള്ള മനുഷ്യർ വർക്ക് ചെയ്ത കണ്ടീഷൻസ് എങ്ങനെ, വർക്കിംഗ് എൻവറോൺമെൻറ്റ് എങ്ങനെയായിരുന്നു, വർക്ക് പ്രഷർ അപ്പോഴായിരുന്നോ കൂടുതൽ അതോ ഇപ്പോഴായിരിക്കുമോ കൂടുതൽ? എനിക്ക് തോന്നുന്നു വർക്ക് പ്രഷർ കുറേ ഡീക്കേഡ്സ് മുമ്പ് ഒരുപാട് കൂടുതലായിരുന്നു. ഇപ്പം വർക്കിംഗ് എൻവറോൺമെൻറ്റ് ഒരുപാട് ബെറ്ററായി. നമ്മുടെ economy, I think it is about three percent G D P we contribute to the world approximately. Our contribution to the world now is three percent, which was point two five percent about sixty seventy years back. നമ്മുടെ എക്കണോമി ബൂമായി, നമ്മുടെ സമ്പത്ത് വർദ്ധിച്ചു, നമ്മുടെ ഇൻഫ്ലുവൻസ് വർദ്ധിച്ചു, നമ്മുടെ കംഫർട്ട്സ് വർദ്ധിച്ചു. അപ്പം സ്ട്രെസ്സ് ഒരു കാഴ്ചപ്പാട്, ഒരു relay theory of relativity Albert Einstein കൊണ്ടുവന്ന പോലെ ഇതൊരു റിലേറ്റീവ് ടേമാണ് വർക്ക് പ്രഷർ എന്ന് പറയുന്നത്. അതായത് എൻ്റെ അയലോക്കക്കാരന് പണ്ട് പത്ത് രൂപ എടുക്കാനില്ലായിരുന്നു, അന്ന് എൻ്റെ പതിനഞ്ച് രൂപ ഉണ്ടോ, ഞാൻ കംഫർട്ടബിളാണ്, എനിക്ക് സ്ട്രെസ് ഇല്ല, സ്ട്രെസ് ആ പുള്ളിക്കാ. ഇപ്പം ചുറ്റുപാടുമുള്ള എല്ലാവരുടെയും പൈസയാണ്. അപ്പോൾ ഇതൊരു റാറ്റ് മാഡ് റാറ്റ് റേസാണ്. ഇതിപ്പം എല്ലാവരുടെയും മില്യൺസ് ഉണ്ട് ഇപ്പോൾ. അപ്പോൾ ആ മില്യൺസിനിടെ എനിക്കാണെങ്കിൽ അത് മില്യൺസിനെ ബില്യൺസ് ആക്കണം. അപ്പോൾ എവറിബഡി is trying that. അതൊരു ഒരു പ്രഷറാകാം, അതൊരു കാഴ്ചപ്പാടാണ്. അത്. രണ്ട്, ഫിസിക്കൽ സ്ട്രെസ് അല്ലെങ്കിൽ ഫിസിക്കൽ ലോഡ് എന്ന് പറഞ്ഞാൽ കുറഞ്ഞെന്നാണ് എനിക്ക് തോന്നുന്നത്. Physical load is reduced. Physical load is not there. You have a lot of time, you have a lot of comforts, you work less rather physically, You may be working more mentally, you may be working more with your brain. ബുദ്ധി കൊണ്ട് ഇച്ചിരി കൂടുതൽ ബുദ്ധി ഉപയോഗിക്കുന്നുണ്ടായിരിക്കും, തല ഇച്ചിരി കൂടുതൽ ഉപയോഗിക്കുന്നു, പുകയുന്നുണ്ടായിരിക്കും. But it doesn't mean that you take on to drugs. അങ്ങനെ ആയിരുന്നെ പണ്ടുള്ള ആൾക്കാർ ഡ്രഗ്സിൽ മുങ്ങി കുളിച്ച് അവർ ഇന്ന് ഇവിടം വരെ നമ്മളെ എത്തിക്കില്ലായിരുന്നു. അതല്ല കാരണം, അത് എനിക്ക് തോന്നുന്നില്ല. പിള്ളേരുടെ വിദ്യാഭ്യാസത്തിൻ്റെ ഒരു സ്റ്റാൻഡേർഡ് നോക്കുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നു ഒരുപാട് വ്യത്യാസം വരുത്തേണ്ട കാലം കഴിഞ്ഞു. രണ്ട്, ഇവരെ ഇതിൻ്റെ അവയർനെസ് പറഞ്ഞു കൊടുക്കേണ്ട കാലം കഴിഞ്ഞു. ഈ പറയുന്ന രീതിയിൽ ഇത് ഏതൊക്കെ രീതിയിലാണ് അവരെ എഫക്റ്റ് ചെയ്യുന്നത്? ഡിപ്രസൻറ്റ് ഒരു മനുഷ്യൻ്റെ സൈക്കോളജി ഏത് രീതിയിൽ അഫക്റ്റ് ചെയ്യുന്നു, എവിടെ ഏത് ഗ്ലാൻസിനെയൊക്കെ അഫക്റ്റ് ചെയ്യുന്നു, എങ്ങനെ അഫക്റ്റ് ചെയ്യുന്നു, എന്തൊക്കെ അഡ്വേഴ്സ് എഫക്റ്റാണ് ഇതിൻ്റെ ഓവർ അഡിക്ഷൻ അല്ലെങ്കിൽ അഡിക്ഷൻ കൊണ്ട് അവർക്കുണ്ടാവുന്ന കോട്ടങ്ങളും നേട്ടങ്ങളും വല്ലതും ഉണ്ടോ? എനിക്ക് തോന്നുന്നില്ല. നേട്ടങ്ങളില്ല, കോട്ടങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ അതിനൊരു അവയർനെസ് കൊണ്ടുവന്നിട്ട് സ്കൂൾ കുട്ടികളെയും കോളേജിൻ്റെ കോളേജിലെ കുട്ടികളെയും യൂണിവേഴ്സിറ്റീസിലും ഒക്കെ ഇതിന് പ്രത്യേകമായിട്ടൊരു എഡ്യൂക്കേഷൻ്റെ ആവശ്യമാണ്, മാതാപിതാക്കൾക്കും ആവശ്യമാണ്. ഈ കുട്ടികളെ എങ്ങനെയാണ് വാച്ച് ചെയ്യേണ്ടത്, ഇവരുടെ സ്വഭാവ മാറ്റങ്ങളിൽ എന്തെല്ലാം മാറ്റങ്ങൾ ഉണ്ടാകുന്നുണ്ട്, സ്വഭാവ മാറ്റങ്ങളുണ്ടായ മാറ്റങ്ങൾ ഇതുമായിട്ട് വല്ല ബന്ധമുള്ളതാണോ? ഇപ്പം നമ്മൾ ഈ കുട്ടി ഇവനെങ്ങും പോകുന്നില്ലല്ലോ, അല്ലെങ്കിൽ ഇവളെങ്ങും പോകുന്നില്ലല്ലോ, ഇവളൊക്കെ വലിയ കൂട്ട്, ഇപ്പം കൂട്ടുകെട്ടേ ഇല്ല, കുട്ടികൾക്ക് കൂട്ടുകെട്ടില്ലാത്ത ഏറ്റവും വലിയ പ്രശ്നം. അപ്പം നമ്മളതിനെ പണ്ടത്തെ മനുഷ്യർ കൂട്ടുകെട്ടില്ലാത്ത നല്ലതായിട്ടാണ് എടുക്കുന്നത്. He or she doesn't have much of a friendship, much of ഫ്രണ്ട്ഷിപ്പിൻ്റെ ആവശ്യമില്ല. ഏറ്റവും വലിയ ഫ്രണ്ട്ഷിപ്പ് കയ്യിലിരിക്കുന്ന സാധനം ഇരുപത്തിനാല് മണിക്കൂർ ഇതേ നോക്കി ചിരിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരെയാണ് കാണുന്നത്. You don't have anybody, you don't have real friends, you have real friends. അപ്പോൾ അങ്ങനത്തെ ഒരു അവസ്ഥയിൽ ചെറിയൊരു എന്താ ഇമോഷണൽ കോഷ്യൻ്റ് എന്ന് പണ്ടൊക്കെ നമ്മൾ I Q I Q എന്നായിരുന്നു പറയുന്നത്. ആൽബർട്ട് ഐൻസ്റ്റൈൻ നൂറ്റി അറുപത് I Q ഉണ്ട് ഉണ്ടായിരുന്നു. ഏറ്റവും കൂടുതൽ ഐ ക്യൂമായിട്ട് ജീവിച്ച് മരിച്ച വ്യക്തി ആൽബർട്ട് ഐൻസ്റ്റൈൻ ആയിരുന്നു എന്നാൽ നമ്മൾക്കൊക്കെ നമ്മുടെ അറിവനുസരിച്ച്. ഇപ്പം പലരും പറയും സ്റ്റീഫൻ നൂറ്റി അറുപത്, ഹോക്കിൻസിന് നൂറ്റി അറുപത് ഉണ്ടായിരുന്നു, ഏകദേശം അത്രയൊക്കെ ഉണ്ടായിരുന്നു എന്നൊക്കെ പറയും.
Hawkins,
പലരും അങ്ങനെ പലർക്കും കാണുമായിരിക്കും. ഇപ്പം സാധാരണ ആവറേജ് നൂറ്റി നൂറ്റി ഇരുപത്തഞ്ചൊക്കെ ഉള്ളതിന് വലിയ I Q I Q നമ്മൾ കേട്ടിട്ടുള്ളൂ. ഇപ്പോൾ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയം ഇ ക്യൂ ആണ്, ഇമോഷണൽ കോഷ്യൻസ് ആണ്.
emotional coefficient.
ഒരു വ്യക്തിയുടെ ഇമോഷണൽ കോഷ്യൻ്റ് എത്രയാണ്, ആ ഇമോഷണൽ കോഷ്യൻ്റ് അവനെ ഈ സമൂഹത്തിൽ നിലനിർത്താനും അവനെ ജീവിക്കാനും പിന്നെ മരിക്കുന്നിടം വരെ കംഫർട്ടബിളായിട്ട് പര്യാപ്തമായിട്ട് മരിക്ക മരിക്കുന്നിടം വരെ ജീവിക്കാനും അവനെ പര്യാപ്തമാക്കുന്നുണ്ടോ എന്നുകൂടെ നോക്കണം. അല്ലേ ഇല്ലെങ്കിൽ അവൻ ഇമോഷണൽ കോഷ്യൻ്റ്, ഇമോഷണൽ സ്ട്രെങ്തനിങ് എങ്ങനെ കൊടുക്കാമെന്ന്. ഈ സ്കൂൾ വിദ്യാഭ്യാസത്തിൽ ഇ ക്യൂവിൻ്റെ, കാരണം E Q is an acquired quality, acquired intelligence. I Q is a born quotient. You can of course improve, strengthen it to certain extent, very limited way. But emotional quotient നമുക്ക് കൊടുക്കാവുന്ന മസിൽ ഡെവലപ്പ് ചെയ്യുന്ന പോലെ ഡെവലപ്പ് ചെയ്യാവുന്ന ഒരു കോഷൻ്റാണ് ഇമോഷണൽ കോഷ്യൻ്റ്. ഒരു വ്യക്തി ഇതിനടിമപ്പെടുന്നതും അത് കഴിഞ്ഞിട്ട് പലരെയും നമുക്ക് കാണുന്നുണ്ട് കൊലപാതകം നടത്തുന്നത്, കൊലപാതകം നടത്തിയിട്ട് ആത്മഹത്യ ചെയ്യുന്ന ആൾക്കാരെ കാണുന്നുണ്ട്. പണ്ടൊന്നും ഇത്രയൊന്നും എനിക്ക് തോന്നുന്നില്ല. ശരി ശരിയാണ്, സാമൂഹിക മാധ്യമങ്ങൾ, സോഷ്യൽ മീഡിയ നെറ്റ്വർക്കിംഗ് ഒരുപാട് കൂടുതലാണ്. പണ്ട് ഒന്നോ രണ്ടോ പേപ്പർ, ഞാൻ ഈ പറഞ്ഞ പോലെ മനോരമ, മാതൃഭൂമി അല്ലെങ്കിൽ ദീപിക, അങ്ങനെയൊക്കെയാണ് ഞങ്ങൾ പണ്ട് കണ്ടത്. ഒന്നോ രണ്ടോ വീക്കിലി മേടിക്കുമായിരുന്നു. കോമ്പറ്റേറ്റീവ് എക്സാം കൊടുക്കണമെങ്കിൽ ഇല്ലസ്ട്രേറ്റഡ് വീക്കിലി വേണം, സൺഡേ ടൈംസ് വേണം. അതൊക്കെ വളരെ കഷ്ടപ്പെട്ടാണ് മേടിക്കാൻ പറ്റുന്നത്, അത്രയും പൈസ ഇല്ല. ഇപ്പം വലിയ ചിലവൊന്നുമില്ല, നൂറോ നൂറ്റി അമ്പതോ രൂപ ചിലവാക്കുകയാണെങ്കിൽ നമുക്ക് ഇൻ്റർനെറ്റ് കണക്ഷൻ കിട്ടും, അതിൻ്റെ അകത്ത് കിട്ടാവുന്നതെല്ലാം കിട്ടും. ഇപ്പം ഒരുപാട് ഒരുപാട് സോഷ്യൽ മീഡിയ ആക്ടിവിറ്റീസ് ഉണ്ട്. അതൊക്കെ റിപ്പോർട്ടിങ്, ചെറിയ ചെറിയ കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്യാൻ നോക്കിയിരിക്കുകയാണ്. ഈ ചെറിയ കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന മീഡിയാസ് നമ്മൾ സോഷ്യൽ മീഡിയ എന്നൊക്കെ പറയുന്നുണ്ട്. വിഷ്വൽ മീഡിയ ഡിഫക്റ്റ് അവർ കൊടുക്കുന്നത്. പണ്ട് ഈ പ്രിൻറ്റ് മീഡിയ വായിച്ച് അതിൽ ഒരു പഴയ ഒരു ഒരു അഡേജാണ് that when you read you retain ten percent. But when you watch something, when there is something visual is there, visual effect is, you retain more than sixty percent. ഇപ്പം നമ്മൾ ഈ കാണുന്നതൊക്കെ ഈ നമ്മളെ അങ്ങ് ബാധിക്കുകയാണ്. ദേശം മുഴുവൻ ഇത് ഇത് തന്നെയല്ല, കഞ്ചാവും പിന്നെ കള്ളും ലഹരിയും അല്ലെ മോർഫീനും കൊക്കൈനും ഹെറോയിനും ഒന്നും അങ്ങനെ ഉണ്ട് സമൂഹത്തിൽ ഒരുപാടുണ്ട്, അളവിൽ കൂടുതലുണ്ട്, യാതൊരു സംശയമില്ല. പക്ഷേ നമ്മളതിനെ ഒരു മെഗാ ക്യാൻവാസിലാണ് കാണാൻ ഇപ്പം കാണുന്നത്, ഒരുപാട് ഒരുപാടായിട്ട് കാണുക. മീഡിയയുടെ ഇമ്പാക്റ്റാണത്,
ഓക്കെ, സാർ പറഞ്ഞ ഇതിനോട് ഓൾമോസ്റ്റ് പരിപൂർണമായിട്ട് യോജിക്കുന്നു. അതായത് ഇപ്പോഴത്തെ ജനറേഷന് ചെറിയൊരു സ്ട്രെസ് തന്നെ ഹാൻഡിൽ ചെയ്യാൻ പറ്റാത്ത ഒരു സൈഡിലേക്ക് പോയിരിക്കുകയാണ്.
ഇമോഷണൽ കോഷ്യൻ്റ്.
ഇ ക്യൂ ഇമോഷണൽ കോഎഫിഷ്യൻ്റ് എന്ന് പറയുന്നത് വളരെ കുറവാണ്. ലോകം കണ്ട ഒരു ഇൻവെസ്റ്റർ വാറൻ ബഫറ്റ് എന്ന് പറയുന്ന വ്യക്തി പറഞ്ഞത് ഇപ്പോൾ ഉള്ള ജനറേഷൻ സ്നോ ഫ്ലേക്ക് ജനറേഷനാണ്. ഒരു വെയിൽ വന്നാൽ ആ ചൂടിൽ തന്നെ ഉരുകിപ്പോകുന്ന രീതിയിൽ അവരുടെ ഒരു ലൈഫ് സ്റ്റൈൽ അല്ല, അങ്ങനെ ഒരു വലിയ വ്യത്യാസം അതിലുണ്ട്.
തീ അവർ തീ തീയത്ത് കുരുത്തല്ല, വെയിലത്ത് വാടും.
ഞാനതിനോട് പൂർണ്ണമായിട്ട് യോജിക്കുന്ന ഒരു വ്യക്തിയാണ്. ഇനി അതിൽ നിന്നുകൊണ്ട് തന്നെ അടുത്തൊരു ചോദ്യം, ഈ കുട്ടികൾ ചിലരെങ്കിലും ചതിയിലൂടെ ഇതിൻ്റെ മാർക്കറ്റിംഗ് തന്ത്രങ്ങളിലൂടെ ഇതിൽ പെട്ടുപോകുന്നവർ കാണില്ലേ?
ഇതിൽ ഇതിൽ എനിക്ക് തോന്നുന്നു നയൻറ്റി നയൻ പെർസെൻറ്റ്, കുറച്ച് പേരല്ല, ഇതിൽ നയൻറ്റി നയൻ പെർസെൻറ്റ് ചതിയിലൂടെ മാത്രം ഇതിൻ്റെ അകപ്പെടുന്നതാണ്.